FEFKA general secretary Shri B Unnikrishnan തന്നെ നമ്മോടൊപ്പം ടെലിഫോൺ ലൈൻ ചേരുകയാണ്. ശ്രീ ബി ഉണ്ണികൃഷ്ണൻ, ഇപ്പോൾ റിവൈസിംഗ് കമ്മിറ്റിയിൽ നിന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ജാനകി എന്ന കഥാപാത്രത്തിന്റെ പേര് മാറ്റണം എന്ന് തന്നെയാണ് അവരും ആവശ്യപ്പെടുന്നത്.
ഒരു തിരുത്തുണ്ട് കേട്ടോ, യാതൊരു പ്രതീക്ഷയും ഇല്ലായിരുന്നു. കാരണം ഇതിനു മുമ്പ് രണ്ട് സിനിമയുടെ പേര് ജാനകി എന്ന പേര് മാറ്റിയപ്പോഴും ഈ റിവൈസിംഗ് കമ്മിറ്റിയുടെ നിലപാട് ഇത് തന്നെയായിരുന്നു.
ഓക്കെ,
മറിച്ചൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോ ഇത് അവര് ഈ സിനിമ കണ്ടതിന് ശേഷം ഈ സിനിമയെ അഭിനന്ദിക്കുകയും ഈ ഒരൊറ്റ വിഷയത്തിൽ മാത്രമാണ്, ഈ പേരിൽ മാത്രമാണ് വിയോജിപ്പെന്ന് ഖണ്ഡിതമായി പറയുകയും ചെയ്തിട്ടുണ്ട് അതിന്റെ നിർമ്മാതാവിനോടും സംവിധായകനോടും. അപ്രകാരം തന്നെ ഒരു ഷോക്കോസ് ഇഷ്യൂ ചെയ്യുന്നതിൽ അവർക്ക് ബുദ്ധിമുട്ടില്ല എന്നാണ് അവർ വാക്കാൽ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നിർമ്മാതാവും സംവിധായകനും ഷോക്കോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പൊ അവർക്ക് മുമ്പിൽ ഇനിയുള്ള ഒരേ ഒരു ആശ്രയം കോടതിയാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, സിനിമയിൽ പ്രവർത്തിക്കുന്ന ചലച്ചിത്ര പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അത് കേവലം സംവിധായകരുടെയും എഴുത്തുകാരുടെയും പ്രധാന സാങ്കേതിക പ്രവർത്തകരുടെയും മാത്രം പ്രശ്നമല്ല, സിനിമയിൽ പ്രവർത്തിക്കുന്ന ഓരോ തൊഴിലാളിയുടെയും പ്രശ്നമാണ്. ഇതൊരു വലിയ ഞങ്ങളുടെ തൊഴിലിനെ ആകെ ബാധിക്കുന്ന ഭീഷണമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ സംജാതമായിരിക്കുന്നത്. നാളെ രാവിലെ എന്തായാലും മാധ്യമങ്ങളെ ഞങ്ങൾ കാണുന്നുണ്ട്. ഒപ്പം ഞങ്ങളുടെ ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം അടിയന്തരമായി കൂടുന്നുണ്ട്. ശേഷം നടപടികൾ നാളെ ഞാൻ അറിയിക്കാം.
ഒരു കാര്യം കൂടി ശ്രീ ബി ഉണ്ണികൃഷ്ണൻ, എന്തിനാണ് ഈ ജാനകി എന്ന പേര് മാറ്റുന്നത് എന്നൊരു ചോദ്യമുണ്ടല്ലോ, അതേക്കുറിച്ച് എന്താണ് ഇവർ പറയുന്നത്? വെറുതെ അങ്ങ് പേര് മാറ്റൂ എന്ന് പറയുക എന്നതിനപ്പുറം ഇതൊരു കൃത്യമായ അജണ്ട.
അല്ല, അത് നമ്മൾ ഇതിനകം തന്നെ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണല്ലോ. തീർച്ചയായിട്ടും ജാനകി എന്നുള്ളത് ആരുടെ പര്യായമാണ്, അതാണ് അവരുടെ ന്യായം. പക്ഷെ നമ്മൾ തിരിച്ചു നമുക്ക് പറയുന്ന പോലെ എൻ്റെ പേരുൾപ്പെടെ ദൈവനാമത്തെ അമ്മാവമാണ്.
അതെ,
നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ, ഞാനിത് കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, നമ്മുടെ പേരുകളുടെ മുകളിൽ നമുക്കൊരു ഉത്തരവാദിത്വമില്ല. അത് നമ്മളുടെ അച്ഛനും അമ്മയൊക്കെ നമുക്ക് തരുന്നതാണ്. നമ്മളുടെ ഒരു സെൽഫുഡും നമ്മുടെ പേരും തമ്മിലും യുക്തിപരമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരല്ല അവിടെ ഇരിക്കുന്നത്. പക്ഷെ ഈ വിധമാണ് അവർ കാര്യങ്ങൾ കാണുന്നതെങ്കിൽ വലിയ കഷ്ടമാണ്. ഈ വിധമാണ് കാര്യങ്ങൾ കാണുന്നതെങ്കിൽ സിനിമ എടുക്കുക വലിയ ബുദ്ധിമുട്ടായിരിക്കും. പേരുകൾ നമുക്കിനി എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന പേരുകളുടെ ഒരു ലിസ്റ്റ് എത്രയും പെട്ടെന്ന് CBFC തരുന്നത് നന്നായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇങ്ങനത്തെ കുഴപ്പങ്ങൾ ചാടാതെ നമുക്ക് അത് ഉപയോഗിച്ച് ഒരു ഗൈഡ് ലൈൻ പോലെ തരികയാണെങ്കിൽ അത് ഉപയോഗിച്ച് നമുക്ക് സിനിമ എടുക്കാൻ പറ്റും.
ഒരു സിനിമയുടെ അധ്വാനം എന്ന് പറയുന്നത് 100-ലധികം ആളുകൾ അത്രയധികം ദിവസം എടുത്തുകൊണ്ട് ചെയ്യുന്ന ഒരു കലാ സൃഷ്ടിയാണ്.
പക്ഷെ ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ?
ഒരു പേരിടുന്നതിൽ വരെ ഇനി നമ്മൾ ഭയക്കണം എന്നൊരു സന്ദേശമാണോ ഇവരൊക്കെ തരുന്നത്?
നോക്കൂ, ഞാൻ കഴിഞ്ഞ ദിവസവും ഈ കാര്യം എനിക്ക് തോന്നുന്നു റിപ്പോർട്ടർ TV-യിലെ ഡോക്ടർ അരുണുമായിട്ട് തന്നെ സംസാരിച്ചതാണ്.
അതെ,
ചിന്താവിഷ്ടയായ സീത എഴുതപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മളുടേത്, അല്ലേ? അത് ഞാൻ പറയണ്ട. ഇനി കുറച്ചു കാലം പുറകോട്ട് പോയി കഴിഞ്ഞാൽ പട്ടാളം ജാനകി എന്ന് പറഞ്ഞൊരു സിനിമ ഇവിടെ റിലീസ് ചെയ്തിട്ടുണ്ട്.
ഇതേ CBFC clear ചെയ്ത് തിയേറ്ററുകളിൽ നിറഞ്ഞോടിയ സിനിമയാണ് പട്ടാളം ജാനകി എന്ന് പറഞ്ഞ എൻ്റെ സ്വന്തം ജാനകിക്കുട്ടിക്ക് എന്ന് പറഞ്ഞ ഒരു സിനിമ റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ജാനകി എന്ന പേരിൽ എത്രയോ കഥാപാത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജാനകി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗായികയാണ്. അവരെ എന്തെല്ലാം തരത്തിലുള്ള പാട്ടുകൾ പാടിയിട്ടുണ്ട്. അവർ ഭക്തിഗാനം മാത്രമാണോ പാടിയിട്ടുള്ളത്? അപ്പോൾ അത്തരം ചോദ്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല. അപ്പൊ ഇതെല്ലാം പ്രിസിഡൻസ് അതാണെന്ന് നിങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളൊരു മാതൃകയാക്കുന്നെങ്കിൽ ഇതെല്ലാം മുമ്പ് നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ എന്താണ് വിശേഷിച്ച് ഇപ്പൊ വ്യത്യാസം? ആ ചോദ്യത്തിലാണല്ലോ ഇതിന്റെ സങ്കീർണത കിടക്കുന്നത്, ഇതിന്റെ രാഷ്ട്രീയ സാംസ്കാരിക വിവക്ഷകൾ കിടക്കുന്നത് അതിലാണല്ലോ. ആ സന്ദർഭത്തെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. കൂടുതൽ നമുക്ക് നാളെ സംസാരിക്കാം. Thank you.
ശരി, തീർച്ചയായും സാർ, വളരെയധികം നന്ദി. ശ്രീ ബി ഉണ്ണികൃഷ്ണനാണ് പ്രതികരിച്ചത്. ഏതായാലും സെൻസർ ബോർഡിനെതിരെ ഇപ്പോൾ ഫെഫ്ക കൃത്യമായി തന്നെ നിലപാട് വ്യക്തമാക്കിയതാണ്. പ്രത്യക്ഷ സമരത്തിലേക്ക് ഉൾപ്പെടെ പോകാം എന്നതാണ് ഫെഫ്ക പറഞ്ഞത്. ഏതായാലും സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിന് ശേഷമായിരിക്കും ഇതിലൊരു തീരുമാനം ഉണ്ടാവുക എന്നതാണ് B Unnikrishnan പറയുന്നത്.